അയാളിങ്ങനെ ആശാത്ത പാടും.
ആരെ പാടിയ?
അന്ന് ഞാൻ അറിയില്ല.
ഐഷാത്ത പാടി നല്ല പറയും. പക്ഷെ എനിക്ക് അത്ര വിശ്വാസം വരുന്നില്ല.
അലങ്കാര പദവിന്റെ ടോണാണ്.
ആ
അല്ല, ടോണല്ല, അത് മുമ്പ് ശബ്ദം.
അലങ്കാര പദവി ട്യൂണല്ല.
അത് രീതിയല്ല, അതിന്റെ ശബ്ദം.
ആ
എന്താ ടോണല്ലേ
ആയിഷയാവാൻ സാധ്യതയുണ്ട്.
ഈ ഇൻസ്ട്രുമെന്റ്? പണ്ട് ആ ടോണല്ലേ ഇപ്പൊ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം എവിടെ കിട്ടാൻ? ഇത്
അത് ബ്യൂഗിൾ മാതിരി സാധനം
അത് നാച്ചുറലായിട്ട് അങ്ങനത്തെ പരിപാടി നടത്തണം.
വായിക്കണം. അത്
അങ്ങനെ ചില ആർട്ടിസ്റ്റുകളുണ്ട്,
നിങ്ങൾ
ഹിന്ദുസ്ഥാനിയാണത്.
അങ്ങനെ ചില ആർട്ടിസ്റ്റുകളുണ്ട്.
വിരൽ മൊയ്തുഖാന്റെ പാട്ട് കേട്ടിരിക്കണം.
ഓ
ആ
അത് മാപ്പിളപ്പാട്ട് സ്റ്റൈൽ അതാണ്.
ആ
അതിന് നിങ്ങൾ രാഗമല്ല, ഒന്നുമില്ല, വൈരവിയില്ല, ഒന്നുമില്ല ഇതിന്.
എന്നാ ഇപ്പൊ ആൾക്കാർ ചെയ്ത
ഞാൻ കേട്ടിട്ടുണ്ട്.
അതൊക്കെ നമ്മള് KPSC നാടകങ്ങളുടെ ഒക്കെ ഒരു സ്റ്റൈലിലേക്ക് വന്നു.
ഇതെവിടുന്ന കിട്ടിയത്?
കുറേ നാടകാണ്ടില്ലേ ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ലയിലേ, ഇതേ സാധനമാണ്.
അതന്നെ
അതെ അതെ,
അതന്നെ അതന്നെ.
എനിക്ക് നിങ്ങൾക്ക് വേറെ ഒന്നും അറിഞ്ഞാ ബാബുക്ക ഒരു മാപ്പിളപ്പാട്ട് ചെയ്തിക്കല്ലോ, അതിനെ ടോണി വേറെ. മൂപ്പർ പണ്ട് നാടകം ചെയ്താത്.
വിശ്വപ്രപഞ്ചത്തിൽ അത്
ആ ഇത് മൂപ്പർ പണ്ടൊരു നാടകം ചെയ്ത,
അത് ഞാൻ കേട്ടിരിക്കണം.
പണ്ടൊക്കെ അല്ലേ, പണ്ടൊക്കെ മൂളിപ്പാട്ടിന്റെ
ഇത് പണ്ട് മൂപ്പർ ചെയ്താ ബാബുക്ക ചെയ്ത ടോണാ. പക്ഷെ ഇതാണ് മൂപ്പർ വിശ്വപ്രപഞ്ചത്തിലാക്കിയത്.
എടുത്ത്
ഇതൊക്കെ ബുക്ക് അച്ചടിച്ച് ബുക്കാക്കണം. നിങ്ങൾ ഇതൊക്കെ പോയാൽ പോയത് തന്നെ.
കുറേ കുറേ പണി ചെയ്യാനുണ്ട് അല്ലേ?
നോക്ക് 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 നോക്ക്.
കുറേ കാര്യങ്ങൾ.
വിശ്വപ്രപഞ്ചത്തിനാകെ ചെറിയൊരു മാറ്റം വരുത്തിയ
സെയിം കറക്റ്റാ, പല്ലവി കറക്റ്റാ.
അനുപല്ലവി വേറെ സ്റ്റൈലാ.
ഈ പാട്ട് വിശ്വത്തിന്റെ അതിന്റെ മുമ്പേ ഉള്ള പാട്ട്, അതിന് ശേഷമാണ് വിശ്വപ്രപഞ്ചം.
ഇതേ 60-ലുള്ള വിശ്വപ്രപഞ്ച പിന്നെ 70 75-ലല്ലേ.
ആ വിശ്വപ്രപഞ്ചം 75-ലാ വരുന്നത്.
നിങ്ങൾ അവർ പാടുന്നതിന്റെ ഒരു സുഖമാണ്. ആ ശ്രുതിയിലെ ശ്രുതിയിൽ ചേർത്ത് നോക്കി. പണ്ടാണെങ്കിൽ പിന്നെ തല്ലിപ്പൊളി ഈ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇതാണ് ഫസീൽക്കും ബാവുക്കും പാടി.
മൈക്ക്
ആ അല്ല അല്ല വേറുന്നുണ്ട്. അനുപല്ലവി മാറ്റി, അനുപല്ലവി മാറ്റിക്കാഞ്ഞ് അല്ല, അനുപല്ലവി
ഫസീൽക്കും ബാവുക്കും.
അല്ല, ഇത് 60-കളിലാണ്.
മാറ്റി, അല്ല അനുപല്ലവി മാറ്റി.
ഇത് 60-കളിലാണ്.
മോനെ കഴിഞ്ഞറിയോ മുടങ്ങി മറ്റേ
ബാബുക്ക.
ഇത് ബാക്കി തന്നെയാണ്.
കാര്യം ഞങ്ങൾ താനന താന അവിടെ മാറ്റി.
കേൾക്കപ്പ
അവിടെ
അതൊന്ന് കേൾക്ക്.
നമുക്ക് ബസീർക്ക് പാടിയ പാട്ട് ബാബുക്കാ തന്നെയല്ലത്?
ആയിരിക്കാം.
ആ, അല്ല, അത് നമ്മളെ PT.
PT. Cake.
PT.
PT.
രചന PT Abdurahim.
ഏത്?
സംഗീതം ബാബുരാജ്.
ഇതിന് രചന നടക്കേണ്ടി പോകുന്നോയാ.
ആ,
വിശ്വപ്രഭ PT അല്ലേ?
ആ, അത് 75, ഇത് അപ്പൊ ഈ
60-ലെ പാട്ടാണ്.
ശേഷം ചെയ്തതാണ്.
അല്ല, ഇതിന് ശേഷം ചെയ്താണ് 75. അതിനെ പറ്റി ഞങ്ങളോട്
അതാ പറയണത്, 60-ൽ ഇത് വന്നിട്ട്
ഞാനേ അവരെ ഫീല് വരണം.
ആ ട്യൂൺ
അതൊക്കെ പിന്നെ.
പക്ഷെ ആ ട്യൂൺ ഭയങ്കര ഫീലിലെ സംഭവമാണ്.
നല്ല പാട്ട്, നല്ല അസല് പാട്ടല്ലേ, അസല് പാട്ടല്ലേ?
കരിവളയിട്ട കയ്യിൽ നാടകഗാനാണ്. MS Vasudevan Kottayam ജോയിന്റെ സംഗീതം.
പാടുമ്പോ അങ്ങനെ പാട്ട് മുമ്പ് ബാബുക്ക ചെയ്തിരുന്നാൽ പറഞ്ഞിട്ടുണ്ടാവും.
ചിന്തി പൂട്ടി ചിത്തിര പൊന്മോതിരം കൊണ്ടാ.
ഇത് അതിന്റെ മുമ്പുള്ള 56 നാടകം കേട്ടോ.
മല്ലികപ്പൂ.
ഇത് 56-ആണ്.
പരിപാടി പോവാ.
ഇത് 56-ഉള്ള 56-ല്. ഇത് കേട്ടോ, ഇത് കേട്ടോ.